Niya, welcome to our Niya Linu Nature.
Linu,
ഇപ്പം ഗൈസ്, ഭയങ്കര വെയിലാണ്, ഉച്ചയാണ്. അപ്പം ഞങ്ങൾ ഞങ്ങളെ കോഴിക്കുട്ടികൾക്ക് കൂട് മേടിക്കാൻ പോവാണ്. ഞങ്ങളെ കോഴി
കഴിഞ്ഞ ഇതിലൊക്കെ ഞങ്ങൾ കോഴിക്കോട്ടുകൾ കഴിഞ്ഞ ദിവസം തന്നിട്ടുണ്ടാവും.
ആ അപ്പം ഞങ്ങൾ കോഴിക്കുട്ടികൾക്ക് കൂട് മേടിക്കാൻ പോവാണ് കേട്ടോ. അപ്പം നമുക്ക് പോവാം. അപ്പം ഗൈസ്, ഞങ്ങൾ കൂട് മേടിക്കാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ അതന്നെ, വീടിൻ്റെ ഞങ്ങളെ മദേഴ്സിൻ്റെ തൊട്ടടുത്താണ് ഗുഡ്സൊക്കെ വരുന്നത്. ഓട്ടോറിക്ഷ പോയി, ഗുഡ്സ് പോയി, അങ്ങനെ കുറേ വണ്ടികളൊക്കെ പോയിട്ടുണ്ട്. അപ്പം നമുക്ക് പോവാം. ഞങ്ങളെ മെയിൻ റോഡ് എത്താനായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ മെയിൻ റോഡ് കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ വണ്ടികളൊക്കെ വരുന്നുണ്ട്. ബാക്കിൽ ഇപ്പച്ചും വരുന്നുണ്ട് കേട്ടോ. കുറേ വണ്ടികളൊക്കെ ഉണ്ട്. ഇതാണ് ഞങ്ങൾ ഞങ്ങൾ സ്ഥിരം വാങ്ങണ ഒരു കടയാണ് കേട്ടോ ഇത്. ഇതാ എ ടി എം.
എത്താനായി.
ഏകദേശം എത്താനായി മദ്രസ. അടക്കങ്ങനെ അളകുമ്പി എത്രങ്ങാനും വലിയ ലോറിയായോ നേരത്തെ പോയത്. ഞങ്ങൾ എത്താനായിട്ടോ. നേരത്തെ എത്രകാലം വണ്ടികളായിരുന്നു അല്ലേ? നമ്മുടെ കൂടെ എത്താനായിട്ടോ. അവിടുത്തെ കുറേ ആൾക്കാരിങ്ങനെ ആടി ആടി നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവണം. എത്തി ഗൈസ്, എത്തി. നമ്മൾ വിചാരിച്ച സ്ഥലം എത്തി. അപ്പൊ ഞങ്ങൾ കോഴിക്കോട് നോക്കാണ്. കൊറേ കോഴിക്കോട് ഉണ്ട് കേട്ടോ. കോഴിക്കോട് നിറയെ കോഴിക്കോടുണ്ട്. ഇത് വലിയതാണ്. ഇത് മറ്റേ കമ്പി കോഴിക്കോടാണ്, കമ്പിയുള്ള.
ഇത് കിളിക്കൂടാണ്.
ഇപ്പൊ ഏതാണ് ചെറിയൊരു കോഴിക്കോട് മതി നമുക്ക് തൽക്കാലത്തിന്. അത്യാവശ്യം നല്ലൊരു കൂട് വാങ്ങാനാണ് ഞങ്ങൾ നോക്കണത് കേട്ടോ. കുറേ വണ്ടികളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇതാ ലിനു ഇതാ വരുന്നുണ്ട് കേട്ടോ. ലിനു
അപ്പൊ ഞങ്ങളൊരു സ്ഥലത്ത് ഇരിക്കും.
നല്ല രസാട്ടോ ഇവിടെ കാണാന്. കുറേ വണ്ടികള് അവിടെ നിന്ന് വരുന്നുണ്ട്, കുറേ വണ്ടികൾ ഇതാ ഇവിടുന്ന് വരുന്നുണ്ട്.
ഇരിക്കാൻ നല്ല രസം.
ആ നല്ല രസമാണ് ഇവിടെ പിള്ളേരും.
അവിടെ ഒരു മരമുണ്ട്.
ആ ഇവിടെ ഫുള്ള് റബ്ബർ തോട്ടങ്ങളും പിന്നെ ഫോറസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു ഫോറസ്റ്റാണ് മുമ്പിൽ കാണുന്നത്. ഈ മരമൊക്കെ വരഞ്ഞ മരം.
ഇത് കണ്ടോ?
ആ
ഇവിടെ ഇതിനുള്ളിൽ കയറി ഞാൻ എന്തായാലും ഉണ്ടാവും ചിലപ്പോ.
പിന്നെ പെരിച്ചായി അങ്ങനെ.
ഈ ഒരു കൂടാട്ടോ എടുത്തിട്ടുള്ളത്. ഈ കൂട്, ആ കൂടിന് ഫുള്ളായിട്ട് മഞ്ഞ പെയിന്റ് അടിക്കട്ടോ. അളകി പോയത് ഈ കൂട്. അപ്പം ഞങ്ങൾ ആ കൂടാണ് വാങ്ങിയത്. വാങ്ങിയിട്ടില്ല, ഞാൻ പെയിന്റ് അടിച്ചിട്ട് മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് ഞങ്ങളെ ഒരു വിളിക്കും. ഞങ്ങൾ കൂട് ഞാൻ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് അവരെ ഞങ്ങൾ വിളിക്കും. അപ്പം ഞങ്ങൾ വീട്ടിൽ പോവാണ്. ഇതൊക്കെ ഈ വീട് നല്ല രസമുള്ള വീട് കേട്ടോ. നല്ല പച്ച
നല്ല കാറും
ആ കാറും അടിപൊളിയൊക്കെ വീട്. ഞങ്ങളിങ്ങനെ വെറുതെ ഇങ്ങനെ നടക്കും, വെറുതെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കും. അത്രേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പൊ ഞങ്ങൾ കൂടെ എടുത്തു. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് കൂടെ പെയിന്റ് അടിച്ച് കാണാനും. പിന്നെ കോഴിക്കുട്ടികൾ അവിടെ ഉണ്ട്. പിന്നെ കോഴിക്കുട്ടികളും കുറച്ച് എക്സൈറ്റഡ് ആണല്ലോ. ഓ ഞങ്ങളുടെ വീട് പുതിയ വീട് അല്ലേ?
പുതിയ വീടല്ലേ,
അപ്പൊ ഞങ്ങള് വീട്ടില് എത്താനായിട്ടോ. ഇവിടെ ഒരാളിതാ മുന്നിൽ നിൽക്കുന്നുണ്ട്. എത്തി ഗൈസ് നമ്മുടെ വീട്ടില്. മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളെ വിളിക്കുവാണ്. നമ്മൾ തിരിച്ചങ്ങോട്ട് തന്നെ വീണ്ടും ചെല്ലണം. എന്നിട്ട് കൂടെ എടുത്തിട്ട് ഇങ്ങോട്ട് വരും. എന്നിട്ട് കോഴിക്കളെ കാണിക്കും. അതെന്ന് വെച്ചാൽ മുക്കാൽ മണിക്കൂർ എന്താ വെച്ചാൽ പെയിന്റ് അടിക്കണല്ലോ, പെയിന്റ്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അല്ലാ അയ്യാ ആ ഞങ്ങൾ വീട്ടിലെത്തി ഫ്രണ്ട്സ്. മുക്കാൽ മണിക്കൂറിന് ശേഷം ഞങ്ങൾ കോഴിക്കോട് എന്താ എടുക്കാൻ പോവാണ്. പെയിന്റൊക്കെ അടിച്ചെന്നാ പറയുന്നത് കേട്ടോ. ഞങ്ങൾ പോയിക്കോണ്ടിരിക്കാണ്. വേഗം പോണം കേട്ടോ, വേഗം പോവാ. ആകെ ക്ഷീണിച്ച് വേഗം പോണം. എത്താനായിട്ടോ. ഞങ്ങളവിടെ എത്തിക്കൊണ്ടിരിക്കാണ്. ഇപ്പൊ എത്താനായി, വേഗം പോണട്ടോ, വേഗം വേഗം പോണം. അപ്പൊ ഗൈസ് എത്തി. അപ്പൊ ഗൈസ് ഞങ്ങള് കൂട് ഞങ്ങള് ഇങ്ങനെ ആ കൂടിൻ്റെ അവിടെ എത്തി കൂടെടുത്തു. കൂടെടുത്തിട്ട് എൻ്റെ അപ്പാപ്പാൻ്റെ ഓട്ടോ ഓട്ടോറിക്ഷ കറക്റ്റ് സമയത്ത് വന്നു.
മഞ്ഞ പെയിന്റൊക്കെ
അപ്പം ഞങ്ങൾ അതിൽ കയറിയിട്ട് ഈ കൂടെടുത്ത് പോന്നു. അങ്ങനെ കൂട് ഗൈസ്,
നല്ല രസാട്ടോ.
നല്ല കൂട്. കൂട് മഞ്ഞ പെയിന്റ് അടിച്ച അടിപൊളി കൂട് കേട്ടോ. കണ്ടോ, നമുക്കത് വെക്കാം. മഞ്ഞ പെയിന്റ് അടിച്ച കറക്റ്റ് ഒരു ഏ വേണ്ട വേണ്ട ലിനോ, ഇതായിട്ടില്ല.
ഇതിനെ ഞാൻ അതിക്ക് ഇട്ട് കൊടുക്കാട്ടോ.
ഇനി ഇതിൽ ചാക്കൊക്കെ വിരിക്കണം. അപ്പൊ ഗൈസ് ഞങ്ങൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ഞങ്ങളുടെ വീഡിയോസ് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.
ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പൊ ടാറ്റാ.